നല്ല പഞ്ഞി പോലെ സോഫ്റ്റായ ഒരു ദോശേൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിയും ഉഴുന്നും അതുപോലെ ചോറും എടുക്കുന്നുണ്ട്, സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പോലെ തന്നെ. പക്ഷേ അതിൻ്റെ കൂടെ വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കുന്നുണ്ട്. അത് നമ്മൾ ഈസ്റ്റ്, സോഡ, ഈനോ അങ്ങനത്തെ ഒരു സാധനമല്ല, നമ്മൾ നാച്ചുറലായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ശരവണ ഭവൻ സ്റ്റൈലിലുള്ള ഒരു തേങ്ങാ ചട്നീൻ്റെ റെസിപ്പി ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചട്നി നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഹോട്ടൽ സ്റ്റൈലിലുള്ള ചട്നി തന്നെ നമുക്ക് വീടുകളിലും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ നല്ല സ്പോഞ്ച് പോലുള്ള ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് പച്ചരി മാത്രമല്ല, ഇഡ്ഡലി റൈസ് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിനൊരു കാൽ കപ്പ് അളവിൽ ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉഴുന്ന് പരിപ്പ് മുഴുവനായിട്ടുള്ളത് തന്നെ എടുക്കാൻ നോക്കുക. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഒരു മൂന്ന് നാല് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ കഴുകിയെടുത്തതിന് ശേഷം നമ്മളിതാ ഇത് ഒന്ന് കുതിർത്ത് വെക്കുന്നുണ്ട്. ഒരു ആറ് ഏഴ് മണിക്കൂറെങ്കിലും മിനിമം ഒന്ന് കുതിർത്ത് വെക്കാം. വേണമെങ്കിൽ ഈ വെള്ളത്തിൽ തന്നെ നിങ്ങൾക്ക് അരച്ചെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഒന്ന് നമുക്ക് കുതിർത്ത് വെക്കാം. നമ്മൾ പച്ചരിയും ഉഴുന്നുമൊക്കെ നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു ഏഴ് മണിക്കൂർ ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് നോക്കാം. അതുപോലെ നമ്മൾ സാധാരണ ദോശ ചുടുമ്പോൾ ഉലുവ ചേർക്കാറില്ലേ, അപ്പോൾ നമ്മളിതിൽ ഉലുവ ചേർക്കുന്നില്ല, വെറും അരിയും ഉഴുന്നും മാത്രമേ ഇതിലേക്ക് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഉലുവ ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ സാധാരണ ഇഡ്ഡലിയും ആ ഒരു മസാല ദോശയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ദോശേൻ്റെ ടേസ്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടുക. പക്ഷേ നമ്മളിതിൽ ഉലുവ ചേർക്കാത്തതുകൊണ്ട് വേറൊരു ടേസ്റ്റാണ് ഈ ഒരു ദോശയ്ക്ക് ഉണ്ടാകുക. അതുപോലെ തന്നെ ഇതിൽ ഒരു രണ്ട് കയ്യിൽ ചോറും ചേർക്കുന്നുണ്ട്. പിന്നെ കള്ളാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ കള്ള് ചേർത്ത് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മളെ ദോശയ്ക്ക്. നമ്മൾ സാധാരണ ഉലുവയും ഉഴുന്നും അരിയും ചേർക്കുന്ന ആ ഒരു ദോശേൻ്റെ ടേസ്റ്റെല്ലാം ഉണ്ടാകുക. അപ്പോൾ നമ്മളിതാ നല്ല പേസ്റ്റ് പോലെ തന്നെ ഇത് അരച്ചെടുക്കുന്നത്. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് കയ്യിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ നമുക്ക് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അധികം ഇഡ്ഡലീൻ്റെ മാവ് പോലെ കട്ടി പാടില്ല, കുറച്ച് ലൂസായിട്ടുള്ള മാവാണ് നമുക്കിതിന് വേണ്ടത്. അപ്പോൾ ഒരു ഇത്തിരി വെള്ളം നമ്മൾ മിക്സിൻ്റെ ജാറിൽ ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ദോശേൻ്റെ മാവ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ കള്ള് ചേർത്തിട്ട് അരച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല തണുപ്പുള്ള സമയങ്ങളിൽ പോലും മാവ് നല്ലോണം പൊങ്ങിയിട്ട് നല്ല പഞ്ഞി പോലെ ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പല ആൾക്കാരും പഴയ ആൾക്കാർ കള്ള് ചേർത്ത് അരക്കുന്നത് കാണാറുണ്ട്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ അമ്മ കള്ള് ചേർത്തിട്ടാണ് ദോശയും അപ്പമൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ഇതുപോലെ കള്ള് കിട്ടുമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പഴമക്കാരുടെ ഒരു റെസിപ്പിയാണ് ഇതെന്ന് തന്നെ പറയാം. അപ്പോൾ ഇതാ നമ്മൾ പിറ്റേന്ന് രാവിലത്തേക്ക് ഒരു ഏകദേശം ഒരു എട്ട് ഒമ്പത് മണിക്കൂറാകുമ്പോഴത്തേക്ക് തന്നെ മാവ് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ഈ പാത്രത്തിൽ നിന്നും പുറത്തേക്ക് തൂവാൻ വേണ്ടി നിൽക്കുന്ന ആ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ നമ്മൾ അരക്കുന്ന സമയത്ത് ചേർത്തിട്ടില്ല.
നല്ല പുളിയുള്ള കള്ളൊക്കെ ആണെങ്കിൽ മാവ് ഇതുപോലെ നല്ലോണം പൊങ്ങിയിട്ട് കിട്ടും. അപ്പോൾ ഈ നല്ലൊരു ടേസ്റ്റുമാണ് ഈ ഒരു ദോശ തിന്നാൻ വേണ്ടിയിട്ട്. ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു പത്തോ ഇരുപതോ മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ഈ സമയം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചട്നി തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ തയ്യാറാക്കുന്നത് ശരവണ ഭവൻ സ്റ്റൈലിലുള്ള തേങ്ങാ ചട്നിയാണ്. ആ വെള്ള ചട്നി ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ചട്നി ആയിരിക്കും അത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി തപ്പി നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്ന ഒരു കാൽ കപ്പ് തേങ്ങ നമ്മൾ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ എടുക്കുമ്പോൾ വൈറ്റ് കളറിലുള്ള തേങ്ങ നോക്കിയെടുക്കുക, ബ്രൗൺ പാർട്ട് ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി കൊടുക്കുക. ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ കാണുന്നുണ്ടാവുമല്ലോ അതിൻ്റെ ആ ഒരു കളർ എന്ന് പറയുന്നത് തന്നെ നല്ല വെള്ള കളറായിരിക്കും. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകിൻ്റെ ആ ഒരു എരിവൊക്കെ പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം ഒന്ന് രണ്ടെണ്ണം ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ച് നോക്കാം. അതുപോലെ തന്നെ ഇതിൽ മുന്നിട്ട് നിൽക്കേണ്ടത് ഒരു രണ്ട് മൂന്ന് കുഞ്ഞുള്ളീൻ്റെ ആ ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇഞ്ചിൻ്റെ അളവൊന്നും കൂടണ്ട. അതുപോലെ ഒരു നുള്ളി ജീരകവും ചേർക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അതുപോലെ പിന്നെ നമ്മൾ ചേർക്കുന്നത് കശുവണ്ടിയാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പൊട്ടുകടല എടുക്കാം. അപ്പോൾ പൊട്ടുകടലയാണ് സാധാരണ ചേർക്കുന്നത്. അതിലേതെങ്കിലും ഒന്ന് എടുത്താൽ മതി, ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. നമ്മൾ മസാല ദോശയും അതുപോലെ നെയ്റോസ്റ്റും ഒക്കെ കഴിക്കാൻ പോകുമ്പോൾ നമുക്ക് ഈ ഒരു വെള്ളച്ചട്നി പല ഹോട്ടലിലും കിട്ടുന്നുണ്ടാവും അല്ലേ. പ്രത്യേകിച്ച് ശരവണ ഭവനിലെന്ന് പറയുമ്പോൾ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ അതിൽ അവർ ചേർക്കുന്നൊരു പ്രത്യേക ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മളൊരു രണ്ട് മൂന്ന് നുള്ളെന്ന് തന്നെ പറയാം, അത്രയും മല്ലിച്ചപ്പ് ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പുതിനയൊക്കെ ഇങ്ങോട്ട് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. പുതിന ഉണ്ടെങ്കിൽ ഒരു അത്രയും ചേർക്കണ്ട കേട്ടോ, ഒരു ഒന്നോ രണ്ടോ ഇല മാത്രം ചേർക്കാം. ഈ ഒരു സീക്രട്ട് ചെയ്താൽ നമ്മൾ പാലാണ് ചേർക്കുന്നത്, തേങ്ങാപ്പാലൊന്നല്ല പശുവിൻ്റെ പാലാണ് ചേർക്കുന്നത്. അപ്പോൾ പശുവും പാല് ചേർത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. ഒരുപാട് അരിഞ്ഞ് പോകരുത്, ഇതുപോലെ കുറച്ച് തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ഹോട്ടലിൽ ചേർക്കുന്നത് ഈ പശുവും പാല് ചേർത്തിട്ട് അരക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, വെള്ളമൊക്കെ ചേർത്തിട്ട്. അതിനുശേഷം ലാസ്റ്റ് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഒന്ന് വറുത്തിടാം. വേണമെങ്കിൽ അതുപോലെ ഒരു ഉഴുന്ന് പരിപ്പ് ഒരു കാൽ ടീസ്പൂൺ വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ചട്നി ഇവിടെ റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ആ ഒരു സീക്രട്ട് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വെള്ളമോ അതുപോലെ തേങ്ങാ വെള്ളമോ അങ്ങനെ ഒന്നും ചേർക്കാണ്ട് പശുവും പാല് ചേർത്ത് കൊടുത്ത് നോക്കുക, ആ ഒരു രുചി തന്നെ നമുക്ക് കിട്ടും. നമുക്കറിയാം ശരവണ ഭവനിൽ പോയി കഴിഞ്ഞാൽ അധികം എരിവില്ലാത്തൊരു ചട്നിയായിരിക്കും വെള്ളച്ചട്നി എന്ന് പറയുന്നത്, കുറച്ചൊരു മധുരം ഉണ്ടാകും. അപ്പോൾ നമ്മൾ ചിന്തിക്കും ഇതെന്തായി ചേർക്കുന്നതെന്നല്ലേ. അപ്പോൾ അതിൽ ചേർക്കുന്ന ഈ പശുവും പാലിൻ്റെ മധുരമാണ് അതിന് ആ ഒരു പ്രത്യേക മധുരം കൊടുക്കുന്നത്. പിന്നെ തേങ്ങ ആ ഒരു കുറച്ചൊരു മധുരമുള്ളതായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഇതിന് ആ ഒരു നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നമുക്ക് ദോശ ചൂടാം. ഈ ഒരു ദോശയ്ക്ക് നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് ചട്നിയാണ്. പിന്നെ പ്രത്യേകിച്ചിട്ട് പാലിന് പകരം മോരൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റിലുള്ള ചട്നിയാവും കേട്ടോ. അതും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ഒരു ദോശയ്ക്ക് നല്ല തന്നെയാണ്. ഞാനിപ്പോൾ ശരവണ ഭവനിലെ ആ ഒരു ചട്നി ഷെയർ ചെയ്യുന്നത് കൊണ്ടാണ് ഇത് പറഞ്ഞത്. ഇനി അപ്പോൾ നമുക്ക് ദോശ ചൂടാം. ഇരുപത് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം ഒന്നും കൂടി ഒന്ന് കൂട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ദോശക്കല്ല് ചുടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ദോശ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ തീട്ടതിന് ശേഷം നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഒരു കയ്യിൽ മാവ് കോരി ഒഴിക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ആ ഒരു ചൂടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഈ ഒരു ദോശ എന്ന് പറയുന്നത് നമ്മൾ ഒരുപാടങ്ങ് നേർങ്ങനെ മസാല ദോശ നെയ്റോസ്റ്റൊന്നും ആക്കുന്ന പോലെ പരത്തിയെടുക്കുന്നില്ല. കുറച്ച് സ്പോഞ്ചായിട്ടുള്ള ദോശയാണ്, അതായത് നല്ല സോഫ്റ്റ് ദോശയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ മൂടി വെച്ചിട്ട് ഇത് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ തിരിച്ചിട്ടിട്ട് കുക്ക് ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. തിരിച്ചിടുമ്പം കുറച്ച് ക്രിസ്പി ആകും. ഇങ്ങനെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ് ചട്നീൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹോളൊക്കെ വീണിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗം തിരിച്ചിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ആകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ കഴിക്കാൻ ക്രിസ്പി ആയിട്ട് കഴിക്കാൻ ദോശ കഴിക്കാൻ താല്പര്യമുള്ളവരുണ്ടാവില്ലേ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഇത് ക്രിസ്പി ആക്കിയിട്ട് രണ്ട് ഭാഗവും നല്ലോണം ഒന്ന് മൊരിയിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇതിൽ പശു നെയ്യ് അങ്ങനെയൊന്നും ചേർക്കരുത്, നമ്മൾ മസാല ദോശയും നെയ്റോസ്റ്റോ ഒന്നും ഉണ്ടാക്കുന്ന പോലെ. അപ്പോൾ അതൊക്കെ ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് ആകുക. അപ്പോൾ ഇത് നമ്മൾ രണ്ട് ഭാഗവും തിരിച്ചിട്ടിട്ട് നല്ല ക്രിസ്പി ആക്കിയിട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ദോശ ഞാൻ ചുട്ട് കാണിച്ചു തരാം. അപ്പോൾ ഫ്ലെയിമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. തീ കൂടുന്നുണ്ടെങ്കിൽ കല്ലൊക്കെ ഒന്ന് ചൂടാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു പച്ചവെള്ളമൊക്കെ തളിച്ചിട്ട് അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ദോശ നമ്മൾ കള്ള് ചേർക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു സാധാരണ മസാല ദോശയും നെയ്റോസ്റ്റും കഴിക്കുന്നതിൻ്റെ ടേസ്റ്റെല്ലാം ഉണ്ടാവുക, വേറെ തന്നെ ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. ഉഴുന്നും ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഒരു വെള്ളയപ്പവും ദോശയും കൂടി ചേർന്ന് മിക്സ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് ഉണ്ടാവുക. കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ പണ്ടത്തെ ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്ന ഒരു ദോശേൻ്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ നമ്മളിതാ രണ്ടാമത്തെ ദോശ ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ഹോളൊക്കെ വേണം, നല്ല സ്പോഞ്ച് പോലത്തെ അടിപൊളി ദോശ കേട്ടോ ഇത്. അപ്പോൾ ദോശേൻ്റെ റെസിപ്പിയൊക്കെ അറിയാത്ത തുടക്കക്കാരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല സ്പോഞ്ച് പോലത്തെ ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ദോശക്ക് സാമ്പാറും അങ്ങനെയുള്ള ഇതൊന്നും ചേരൂല. ഇതിന് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ചട്നി തന്നെയാണ്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ മോര് ചട്നിയാണ് കേട്ടോ. മോര് ഒഴിച്ചിട്ടുള്ള ചട്നിയാണ് നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. പക്ഷേങ്കിൽ നമ്മൾ ഈ ഒരു ശരവണ ഭവൻ സ്റ്റൈലിലെ ചട്നിയും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ കുട്ടികൾ പറഞ്ഞതുകൊണ്ട് ഞാനത് ഉണ്ടാക്കിയെന്നുള്ളൂ, അതുകൊണ്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. Thank.